നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട നടന്മാരിൽ പ്രധാനപ്പെട്ട ആളാണ് സലിം കുമാർ. എന്നാൽ സലിം കുമാറിന്റെ കുറച്ച് വാക്കുകൾ ഇപ്പോഴത്തെ യുവജനങ്ങൾക്കിടയിൽ വളരെ വലിയ രീതിയിലുള്ള ഒരു വിദ്വേഷത്തിന് കാരണമായി മാറിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ സലിംകുമാർ എന്താണ് പറഞ്ഞത് എന്നുള്ളതെല്ലാം വ്യക്തമായി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. കാരണം അദ്ദേഹം പറയുന്ന ഓരോ വാക്കിലും കൃത്യമായ ഒരു കാര്യം ഒളിച്ചിരിപ്പുണ്ട്. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന പെൺകുട്ടികളുടെ എണ്ണത്തിലും മയക്കുമരുന്ന് പോലുള്ള ലഹരികളുടെ സാന്നിധ്യം കൂട്ടുന്ന യുവാക്കളുടെ എണ്ണത്തിലും വലിയ വർധനവാണ് ഈ ഒരു കാലയളവിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുന്നത് തെറ്റല്ല, എന്നാൽ അത് അമിതമായി ഉപയോഗിക്കുന്നത് എന്തിനാണെന്നാണ് സലിംകുമാർ ചോദിക്കുന്നത്. യഥാർത്ഥത്തിൽ സലിംകുമാറിന്റെ ചോദ്യം ഒരു ചോദ്യം തന്നെ നിലനിൽക്കുകയാണ് നമ്മുടെ സമൂഹത്തിൽ. ഇപ്പോഴും വളരെ വലിയ ഉത്തരങ്ങൾ ലഭിക്കാത്ത, എന്തിനാണെന്ന് പോലും അറിയാതെ മയക്കുമരുന്ന് പോലുള്ള ലഹരിക്ക് അടിമപ്പെടുന്ന യുവാക്കളുടെ ഇടയിലേക്ക് ഈ ചോദ്യം ഉന്നയിക്കേണ്ടതും അത്യാവശ്യമാണ്. സലിംകുമാറിന്റെ ഈ ഒരു കാര്യത്തെ വ്യാഖ്യാനിച്ചുകൊണ്ട് നിരവധി ആളുകൾ രംഗത്ത് വരികയും ചെയ്തു. യഥാർത്ഥത്തിൽ സലിംകുമാർ പറഞ്ഞത് എന്തിനാണ്, എന്തിനു വേണ്ടിയാണ് എന്നുള്ളതും നമ്മൾ വ്യക്തമായി തന്നെ ചിന്തിക്കണം. കേരളത്തിലെ പെൺകുട്ടികളെല്ലാം മുഴുവൻ സമയം മൊബൈൽ ഫോണിലാണെന്ന് നടൻ സലിംകുമാർ പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ വളരെയധികം വൈറലായി കഴിഞ്ഞു. കേരളത്തോട് ഇവർക്കെല്ലാം പുച്ഛമാണെന്നും പുതിയ തലമുറയിലെ സംസ്കാരം പഠിപ്പിക്കണമെന്നും സലിംകുമാർ പറയുന്നു. ഇപ്പോഴത്തെ കുട്ടികൾക്ക് നമ്മുടെ നാടിന്റെ സംസ്കാരം അറിയില്ലെന്നും അവർക്ക് ആകെ അറിയാവുന്നത് ശവസംസ്കാരമാണെന്നും സലിംകുമാർ ആരോപിക്കുകയും ചെയ്തു. കോഴിക്കോട് DCC സംഘടിപ്പിച്ച ത്രിവർണോത്സവം പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കവെയായിരുന്നു സലിംകുമാറിന്റെ വിവാദ പരാമർശം വൈറലായത്. ഞാൻ പറവൂരിൽ നിന്നും കോഴിക്കോട് വരെ എത്തുന്ന നേരം റോഡിലൂടെ പോകുന്ന പെൺകുട്ടികൾ മുഴുവൻ മൊബൈൽ ഫോണിലൂടെ സംസാരിച്ചാണ് പൊക്കോണ്ടിരിക്കുന്നത്. നിങ്ങൾ നാളെ തൊട്ട് ശ്രദ്ധിച്ചോ, ഒരു പെൺകുട്ടി പോലും മൊബൈലിൽ ഫോൺ സംസാരിക്കാതെ പോകാറില്ല. ഇന്ത്യ ഭരിക്കുന്ന മോദിക്കുണ്ടാവില്ല ഇത്രയും തിരക്ക്. ഇവരെന്താണ് ഈ പറയുന്നത്? പഠിക്കുന്ന പിള്ളേരാണ്. ഒരാളാണെങ്കിൽ വിചാരിക്കാം, ഒരാളല്ല. ഞാനെല്ലാം ചെക്ക് ചെയ്തു. വരുന്ന സകല പിള്ളേരും ശ്രദ്ധിക്കുന്നേയില്ല. ഹോൺ അടിക്കുമ്പോ മാറുമോ? അതുമില്ല. സലിംകുമാർ പറയുന്ന ഒന്നാമത് ചെറിയ വഴിയാണ് നമ്മുടേത്. ആ ചെറിയ വഴിയിലൂടെ ഇവരിങ്ങനെ സംസാരിച്ചു കൊണ്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ തലമുറയെ സംസ്കാരം എന്താണെന്ന് പഠിപ്പിക്കേണ്ടിയിരിക്കുന്നു. പുതിയ ആളുകൾക്ക് കേരളത്തോടാകെ പരമപുച്ഛവുമാണ്. അവർക്ക് ഇവിടെ വിട്ടു പോവാനാണ് താല്പര്യവും. പഠിക്കുന്ന എല്ലാവരുടെയും ലക്ഷ്യം UK, Australia തുടങ്ങിയ സ്ഥലത്തേക്ക് പോകുന്നതാണ്. സ്വന്തം നാട്ടിൽ നിൽക്കാൻ ആർക്കും താല്പര്യം ഉണ്ടാകുന്നില്ല. നമ്മുടെ നാടിന്റെ സംസ്കാരം ഇപ്പോഴത്തെ കുട്ടികൾക്കറിയില്ല. അവർക്ക് ആകെ അറിയാവുന്നത് ശവസംസ്കാരം മാത്രമാണ്. 50% കുട്ടികളും മയക്കുമരുന്നിന് അടിമപ്പെട്ട് കഴിഞ്ഞു. അല്ലാത്തവന്മാരൊക്കെ വേറെ നാട്ടിലേക്ക് ഓടിപ്പോയി. കുറച്ചു കാലം കഴിയുമ്പോൾ നല്ല വിത്തുകളൊന്നും ഈ നാട്ടിൽ ഉണ്ടാവില്ല. ആ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാട്. എത്ര കൊലപാതകങ്ങളാണ് കഞ്ചാവ് വലിച്ചിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. താമരശ്ശേരിക്കടുത്ത് ആ ഗ്രാമത്തിൽ 2 പേരെയാണ് കൊന്നത്.
ഒന്നും രണ്ടും വെട്ടല്ല, ചറപറ ഇറച്ചിക്കട പോലെ വെട്ടുകയായിരുന്നു. അവരെ ശിക്ഷിച്ച് ഇല്ലാതാക്കുകയല്ല, നല്ല വഴിക്ക് കൊണ്ടുവരണം, സലിംകുമാർ കൂട്ടിച്ചേർത്തു. സലിംകുമാറിന്റെ വാക്കുകൾ ഇതിനോടകം തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി കഴിയുകയും ചെയ്തു. ഇതിനെല്ലാം ഒരു തക്കതായിട്ട് മറുപടി നമ്മുടെ സമൂഹം തന്നെ ചൂണ്ടിക്കാണിക്കണം. കാരണം സലിംകുമാർ പറയുന്നതിലും കാര്യങ്ങൾ വ്യക്തമാണ്. ഇപ്പോഴത്തെ യുവതലമുറയിൽ പല ലഹരികളും അടിമപ്പെട്ട് കഴിഞ്ഞ പല ആളുകളെയും കാണാൻ സാധിക്കും. അതുപോലെ മൊബൈൽ ഫോണും ഒരു ലഹരിയായി മാറിയോ എന്ന ചോദ്യം നിലനിൽക്കുകയാണ്. എന്നാൽ സലിംകുമാറിന്റെ വാക്കുകളെ പിന്തുണച്ചുകൊണ്ടും അതുപോലെ തന്നെ നിഷേധിച്ചുകൊണ്ടും നിരവധി ആളുകളാണ് രംഗത്ത് വരുന്നത്. യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കി അതിനെല്ലാം നല്ലത് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കേണ്ടതുമാണ്.